പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെ നിരാഹാര സമരത്തിനൊരുങ്ങി കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണന്തറ. നാളെ മുതൽ അമ്പലമുക്കിലെ സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കും. കമ്പനി പ്രവർത്തനം പുനരാരംഭിച്ചതോടെ ദുർഗന്ധം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. മാലിന്യ കമ്പനി അടച്ചുപൂട്ടുന്നത് വരെ നിരാഹാരം തുടരുമെന്നും ബിജു കണ്ണന്തറ പറഞ്ഞു. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നേരെ വീണ്ടും സമരം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ഒരു നിരാഹാര സമരത്തിനൊരുങ്ങിയിരിക്കുന്നു കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണന്തറ. ഫ്രഷ് കട്ട് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് ഒരു നിരാഹാര സമരത്തിലേക്ക് ഒരുങ്ങിയിരിക്കുന്നത്. നാളെ മുതലാണ് ആ നിരാഹാര സമരം ആരംഭിക്കുക. അമ്പലമുക്കിലെ സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാരമായിരിക്കും. അത് നാളെ മുതൽ ആ നിരാഹാര സമരം ആരംഭിക്കും. കമ്പനി പ്രവർത്തനം പുനരാരംഭിച്ച ഈ ഒരു സാഹചര്യത്തിൽ ദുർഗന്ധം വീണ്ടും രൂക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ് ഉയർന്ന ഉയരുന്ന ആരോപണം. ഈ ആരോപണത്തിന്മേൽ വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് കടക്കുന്നു വീണ്ടും സമരസമിതി. അതിന്റെ ഭാഗമായി കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണന്തറ നാളെ അമ്പലമുക്കിലെ സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കുകയാണ്. മാലിന്യ കമ്പനി അടച്ചു പൂട്ടുന്നത് വരെ നിരാഹാര സമരം തുടരുമെന്നാണ് ബിജു കണ്ണന്തറ പറഞ്ഞിരിക്കുന്നത്.